ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം അമ്പലത്തിൽ നിന്ന് ചെറിയൊരു വിശേഷമുണ്ട്, അപ്പോൾ അത് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞ് റെഡിയായിട്ട് നമുക്ക് പോകാം അല്ലേ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാം കണ്ട് പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടുള്ള കുറച്ച് വീഡിയോസ് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കുറേശ്ശെ വീഡിയോസൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതെല്ലാവരും കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ അമ്പലത്തേക്ക്. അങ്ങനെ നമ്മൾ പോയി, നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ അമ്പലം അടുത്ത് തന്നെയാണെന്ന്. അപ്പോൾ അമ്പലത്തിൽ പോകുമ്പോഴേക്കും തന്നെ നമ്മൾ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ പൊങ്കാലയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴേക്കും തന്നെ പൊങ്കാലയെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് അത് നിവേദ്യം സമർപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പോകുമ്പോൾ ലേറ്റായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഏഴരയ്ക്ക് അവിടെ എത്തി. പക്ഷെ അതിന് മുമ്പഴേക്കും തന്നെ പൊങ്കാലയൊക്കെ റെഡിയാക്കി അവർ നിവേദ്യം സമർപ്പിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അത് മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ, പൊങ്കാല ഇടുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ പോകുമ്പോഴേ വൈകിയല്ലോ. പിന്നെ ഒരു പായസമൊക്കെ വെച്ചത് ഇതുപോലെ ഇങ്ങനെ വലിയ ഉരുളിയിൽ ഓരോ കയ്യിൽ പ്രസാദം വാങ്ങി വെക്കും കേട്ടോ അവർ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൊഴുതി ഒന്ന് വലമൊക്കെ വെച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് അവിടെ തന്നെ ഭക്ഷണമുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ഉപ്മാവും അതുപോലെ സാമ്പാറും പിന്നെ ഇവർ നിവേദിച്ച് പാത്രത്തിൽ വാങ്ങിയിട്ടുണ്ടായിരുന്ന പായസം ഉണ്ടല്ലോ, നമ്മൾ ഉരുളിയിൽ കാണിച്ചില്ലേ, ആ പായസം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് പിന്നെ കുറേ നേരമൊക്കെ അവിടെ ഇരുന്ന് പിന്നെ ഞാൻ എന്താ പറയുക, നല്ലൊരു സന്തോഷമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ നമുക്ക് പോയി ഒന്ന് തൊഴുതാനും അതെല്ലാം ഒന്ന് കാണാനും ഒക്കെ ആയിട്ട്. ഇതാണ് കേട്ടോ നമ്മൾ പൊങ്കാല വെച്ച സ്ഥലം. നമ്മൾ പൊങ്കാല ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ കാണാൻ പോയതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അമ്പലം, അമ്പലമല്ല കാവ്, ദേവീക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് തിരിച്ച് വന്നു കേട്ടോ. വന്നതിന് ശേഷം ഇനി നമുക്ക് ചോറും കൂട്ടാനൊക്കെ വെക്കുന്ന പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ രാവിലെ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചല്ലോ. അപ്പോൾ പിന്നെ രാവിലെ വീട്ടിൽ കുക്കിംഗ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ പതിവ് പോലെ തന്നെ നമ്മൾ നേരത്തെ എണീറ്റു. എണീറ്റ് പിന്നെ ഇവരെല്ലാം എണീറ്റ് റെഡിയായി വരുമ്പോഴേക്കും നേരമായി കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പോകാൻ ലേറ്റായിട്ടുണ്ടായിരുന്നത്. സാധാരണ എണീക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ എണീറ്റു കേട്ടോ, നേരത്തെ പോകണ്ടേന്ന് പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ അശ്വിനെ എണീക്കാനൊക്കെ ഇത്തിരി വൈകി. പിന്നെ അങ്ങനെയൊക്കെ അശ്വിനെയൊക്കെ എണീപ്പിച്ച് കുളിപ്പിച്ചൊക്കെ കൊണ്ടുപോകുമ്പോഴേക്കും ഒരു നേരമായി കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വെള്ളമെല്ലാം വെച്ച് ചൂടായാൻ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ വെളിയിൽ അടുപ്പൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നോക്കിയപ്പോൾ അങ്ങനെ പൊടിയെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ വെള്ളം കാച്ചിയപ്പോൾ വിറകിൻ്റെ പൊടിയൊക്കെ വീണിട്ട് അങ്ങനെ പൊടിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ചെടുത്തു. പിന്നെ അതുപോലെ ചാക്കെല്ലാം ഒന്ന് വിരിച്ചു കൊടുത്തു. പിന്നെ കൈയെല്ലാം ഒന്ന് കഴുകിയതിന് ശേഷം അപ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളം ഏകദേശം ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരിയിടാൻ പോയപ്പോൾ നമ്മുടെ അക്ഷയ അപ്പുറത്തുനിന്ന് ഓരോരോ വർത്താനം പറയുകയാണ് കേട്ടോ. അതൊന്നുമല്ല, ഇപ്പോൾ പരീക്ഷയൊക്കെ അടുക്കാറായല്ലോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഈ സമയത്ത് പത്താം ക്ലാസ് പരീക്ഷയായിരുന്നു, ടെൻഷനായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പ്ലസ് ടുവിലും ഇപ്പം നല്ലോണം പഠിക്കാനൊക്കെ ഉണ്ട് അവർക്ക്. എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യങ്ങളിങ്ങനെ ഓരോന്ന് പറയുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളതും ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ചിരിച്ചാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം വെള്ളമൊക്കെ ചൂടായപ്പം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മൾ എന്താ പറയുക അരിയൊക്കെ ഒന്ന് കഴുകി ഇട്ട് കൊടുത്തു കേട്ടോ. ഏത് ക്ലാസ്സിൽ പോവുകയാണെങ്കിലും എക്സാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ടെൻഷൻ തന്നെയല്ലേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ചക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചക്ക കിട്ടിയതൊന്നുമല്ല കേട്ടോ, ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ നമ്മുടെ ഇടിച്ചക്ക. അപ്പം ഞാനതൊന്ന് കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ അതിനെ എടുത്തിട്ട് പിന്നെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചക്ക കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷേ അതൊന്ന് കട്ട് ചെയ്യാൻ ഇത്തിരി പ്രയാസമല്ലേ. അതിൻ്റെ പാലൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് അല്ലേ. പക്ഷെ എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. നമ്മുടെ നാടനായിട്ടുള്ള ഐറ്റംസൊക്കെ അല്ലേ, അതൊക്കെയല്ലേ നമ്മൾ കഴിക്കേണ്ടത്. അതെല്ലാം അവിടെ റെഡിയാക്കി വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ അരി തിളച്ചു കേട്ടോ. അപ്പം ഞാൻ അതൊന്ന് ഇറക്കി വെക്കാൻ കൊണ്ടുപോയി. പിന്നെ അതിന് മുന്നേ തന്നെ ഞാൻ പരിപ്പ് വേവിക്കാനിട്ടു കേട്ടോ. അപ്പം നമ്മൾ ചക്ക ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതവിടെ പരിപ്പ് കുറച്ചെടുത്ത് ആക്കി വെച്ച് അതിന് ശേഷം ഞാൻ ഗ്യാസ് വെച്ച് കൊടുത്താണ് കേട്ടോ. ഇതുണ്ടോ അശ്വിൻ്റെ ഓരോരോ ലീലാവിലാസങ്ങൾ. നമ്മളിതൊന്നും വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കില്ല കേട്ടോ. എന്നാലും നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതിന് ശേഷം നമ്മളിതെല്ലാം കറക്റ്റ് ചെയ്യുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഓരോരോ ഏടാകൂടങ്ങൾ കാണാറുള്ളത് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ചക്ക രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് പിന്നെ നമ്മൾ ചക്രം പോലെ നമ്മൾ പൈനാപ്പിളൊക്കെ സ്ലൈസ് സ്ലൈസായിട്ട് കട്ട് ചെയ്യില്ലേ, ഇന്ന പോലെ കട്ട് ചെയ്തിട്ട് പൈനാപ്പിൾ നമ്മൾ സിമ്പിളായിട്ട് ചെത്തിയെടുക്കില്ലേ, ഇന്ന പോലെ ചെത്തിയെടുത്തു കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ ചക്ക പറയുന്ന ഐറ്റംസ് അതുപോലെ പച്ചക്കറികളൊക്കെ ഞാൻ മുറിക്കാറുള്ളത് നമ്മുടെ മുട്ട് കത്തിയിലാണ് കേട്ടോ. അതിലാകുമ്പോൾ ഇരുന്ന് മുറിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എപ്പോൾ യൂട്യൂബ് തുടങ്ങി അതിന് ശേഷം പിന്നെ ഞാൻ കത്തിയിൽ മുറിക്കാൻ പഠിച്ചത് കേട്ടോ. പിന്നെ അതിൽ ഞാൻ ഇരുന്ന് മുറിക്കാറേ ഇല്ല. ഇപ്പോൾ യൂട്യൂബ് തുടങ്ങിയ ശേഷം പിന്നെ ഞാൻ അതിൽ മുറിക്കാറേ ഇല്ല കേട്ടോ. കത്തിയിൽ തന്നെ ചക്കയടക്കം മുറിക്കാൻ പഠിച്ചു കേട്ടോ. ഇനി ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ മുട്ടുകത്തി. ഞാൻ അതിലായിരുന്നു ഇത്ര നാളും നമ്മുടെ കഷ്ണങ്ങളെല്ലാം മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ യൂട്യൂബ് തുടങ്ങിയ ശേഷം എന്താണെന്നറിയില്ല പെട്ടെന്ന് കത്തിയിലേക്ക് മാറി, അതുകൊണ്ടായി കേട്ടോ പിന്നെ മുറിക്കലൊക്കെ. അങ്ങനെ നമ്മൾ ചക്കയെല്ലാം മുറിച്ചു, നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തത്. പിന്നെ അത് നമ്മൾ പരിപ്പിലേക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എല്ലാം ചേർത്തു. പിന്നെ അതിന് ശേഷം ഞാൻ വേഗം തന്നെ കുക്കർ അടിച്ചിട്ട് വിസിലടിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ വിസിലടിക്കാൻ വെച്ച് കഴിഞ്ഞ ശേഷമാണ് പിന്നെ എനിക്ക് ഓർമ്മ വന്നത് നമ്മൾ തക്കാളി ചേർത്തിട്ടില്ല എന്ന് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്താ പറയുക, മീഡിയം സൈസായ കാരണം കേട്ടോ രണ്ടാളി രണ്ടാളല്ല രണ്ട് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനവിടെ കിടന്നിട്ട് രണ്ട് വിസിൽ അടുപ്പിച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്കാണ് നമ്മുടെ ചക്ക വെന്ത് കിട്ടുള്ളൂ. ചക്കയ്ക്ക് കുറച്ച് വേവുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വേവാൻ വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കാണ് നമ്മുടെ അശ്വിൻ കടയ്ക്ക് പോയി വന്നിട്ട് ജെംസ് മുട്ടായി വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വായിലിട്ട് തന്നാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ അതൊന്ന് വീഡിയോ എടുക്കുക പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനതൊന്ന് വീഡിയോ എടുത്തത്. പിന്നെ മഞ്ച് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അത് അക്ഷയ കൊണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതും ഒരു കടി കടിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ പയറൊക്കെ മുറിച്ച് കഴിഞ്ഞു. പിന്നെ നമ്മളിതാ നമ്മുടെ കുക്കറൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ഇതിലേക്ക് നമ്മൾ എന്താ പറയുക നമ്മുടെ മുരിങ്ങക്കായ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചക്കയൊക്കെ പാകം പോലെ വെന്തിട്ടുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മൾ ആദ്യമേ മുരിങ്ങക്കായ ചേർത്തിട്ടുണ്ടെങ്കിൽ വിസിലടിക്കുന്ന സമയത്ത് മുരിങ്ങക്കായ വെന്തുടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ള മുരിങ്ങക്കായാണ് നമ്മൾ ചേർത്ത് കൊടുത്ത് ഇനി നമ്മുടെ മുരിങ്ങക്കായ കൂടെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തു അടച്ച് വെച്ചിട്ട് ഒന്ന് വേവാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ നമ്മുടെ മുരിങ്ങക്കായ ആദ്യം വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കിയപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ നന്നായി തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പുളിപ്പിന് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ പുളി ചേർത്തപ്പോൾ നമ്മുടെ കൂട്ടാൻ്റെ കളറാകെ മാറി കേട്ടോ. എന്താ പറയുക, നല്ല കറുത്ത കളറുള്ള പുളിയാണ് കേട്ടോ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. നല്ല ഇത്തിരി ലൈറ്റ് കളറാണെങ്കിൽ നമ്മുടെ കൂട്ടാൻ കാണാൻ നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ ഇത് നല്ല ബ്ലാക്കായ കാരണം നമ്മുടെ കൂട്ടാൻ ആകെ കറുത്ത് പോയ പോലെ ആയി കേട്ടോ. പിന്നെ നമ്മൾ വെറും തേങ്ങ കുറച്ച് അരച്ചുകൊണ്ട് വന്നത് കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പുളി ഒഴിച്ച് അതിൽ തന്നെ തേങ്ങയും ചേർത്ത് നന്നായി തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വെച്ചത് വേറൊന്നുമല്ല, നമ്മുടെ ചക്ക കൊണ്ടുള്ള പുളുങ്കറിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നമ്മൾ chakkapulinvurry വെക്കുന്ന സമയത്ത് ചക്കയും മുരിങ്ങക്കായും തക്കാളിയും പരിപ്പും മാത്രം മതി കേട്ടോ. വേറെ കഷ്ണങ്ങളൊന്നും ചേർക്കണ്ട, ഇത് മാത്രം ചേർത്തിട്ടാണ് കേട്ടോ chakkapulinvurry വെക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ എണ്ണ ഒഴിച്ചു, കടുക് ചേർത്ത്, വറ്റൽ മുളക് ചേർത്ത്, കറിവേപ്പില ചേർത്ത് നന്നായി തന്നെ പൊട്ടിച്ചെടുത്ത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ chakkapulinvurry റെഡി ആയിട്ടുണ്ട്. പേരെല്ലാം ഒന്നാണെങ്കിലും അതിൽ ചേർക്കുന്ന ചില കഷ്ണങ്ങളുടെ വ്യത്യാസത്തിൽ അതിൽ ടേസ്റ്റ് ഒന്നുകൂടെ കൂടും കേട്ടോ. അപ്പോൾ ചക്ക കൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ പുളുങ്കറി വെക്കാറുള്ളത്. പിന്നെ നമ്മൾ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ കടുക് പൊട്ടിച്ച് അതുപോലെ ചെറിയുള്ളി ചേർത്ത് മുളക് പൊടി ചേർത്ത് പിന്നെ നമ്മുടെ പയറും അതുപോലെ ഉരുളക്കിഴങ്ങും കൂടെ വേവിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ഉപ്പേരിയാണ് കേട്ടോ നമ്മളിന്ന് വെക്കുന്നത്. അപ്പോൾ അതവിടെ വേവാനിട്ട നേരം കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവന്നിട്ട് വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അധികം പാത്രങ്ങളൊന്നും കഴുകാനില്ല, കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനുള്ളത് കൈയോടെ തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പണികളൊക്കെ ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയായി വരും കേട്ടോ. അപ്പോൾ ഞാനുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ വേഗം തന്നെ ഞാൻ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മളിനി ഇതെല്ലാം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് കഴിയുമ്പോഴേക്കും നമുക്ക് അരിയൊക്കെ വാർത്തെടുക്കാനുള്ള സമയമാകും കേട്ടോ. അപ്പോൾ അതെല്ലാം തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് ഇടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പയറുപ്പേരി ആയ കാരണം നമ്മൾ എന്താ പറയുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരിത്തിരി വെള്ളം, ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ ഹാളിക്ക് വന്നപ്പോണ്ട് നമ്മുടെ അശ്വിൻ ഊഞ്ഞാൽ ഇങ്ങനെ ആടുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ കമ്പിളി ഷീറ്റ് വെച്ചിട്ട്, കമ്പിളി ഷീറ്റല്ല കമ്പിളി വെച്ചിട്ടാണ് കേട്ടോ ആടുക. അപ്പോൾ പിന്നെ ഇരിക്കുമ്പോൾ വേദന എടുക്കില്ലല്ലോ. അപ്പോൾ അത് എന്നോടൊന്ന് മടക്കി തരാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ ഹാളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതുപോലെ തുണി തിരുമ്പി കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ കൊട്ടയൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു. അതിന് ശേഷം വന്നിട്ട് പിന്നെ ഞാൻ ഒന്ന് കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കാൻ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരി വെന്തിട്ടില്ല കേട്ടോ. നമ്മളിതെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും തന്നെ അത് പാകം പോലെ വെന്ത് കിട്ടും. അപ്പോൾ ആ സമയം നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ പിന്നെ വേഗം തന്നെ നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. അത് അശ്വിനുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് എന്നെ ഒന്നിനും സമ്മതിക്കില്ല കേട്ടോ. കണ്ടോ, ഊഞ്ഞാലിന്ന് ഇറങ്ങൂല മാറൂല കേട്ടോ. അതിപ്പോൾ എൻ്റെ മേലെ തട്ടി തോന്നിയപ്പോൾ വേഗം തന്നെ ചാടി ഇറങ്ങി മാറി നിന്നതാണ് കേട്ടോ. അപ്പോൾ അവരുണ്ടെങ്കിൽ നേരെ ചൊവ്വയൊന്നും ഒരു പണിയും നടക്കില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്കും തന്നെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇന്നിപ്പോൾ നമ്മൾ നോൺ വെജ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ ഒന്നുമില്ല, നോൺ വെജ് വെച്ചില്ല. നമ്മൾ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് നോൺ വെജ് വേണ്ട വിചാരിച്ചു കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഉണ്ണണ്ട സമയം ഏകദേശം ആയപ്പോൾ ഞാൻ പിന്നെ കോഴിമുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും കോഴിമുട്ട എന്താ നോൺ വെജ് അല്ലേ എന്ന് കേട്ടോ. നോ, ശരിക്കും പറയുകയാണെങ്കിൽ കോഴിമുട്ട നോൺ വെജാണോ വെജാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ കോഴിമുട്ട വാങ്ങി, അപ്പോൾ അത് ഒന്ന് വറുത്തെടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനത് വേഗം തന്നെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു സൈഡ് മറിച്ചിട്ടതിന് ശേഷം നമ്മൾ വേഗം തന്നെ പോയിട്ട് ചോറൊക്കെ ഒന്ന് വാർത്തത് എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറും കൂട്ടാനും എല്ലാം റെഡിയായിട്ടുണ്ട്. ചാറ് ചാറ് കറിയായിട്ട് നമ്മുടെ ചേനപ്പുള ചേനയല്ല chakkapulinvurry, ഉപ്പേരി, അതുപോലെ നമ്മുടെ മുട്ട വറുത്തത്, അതുപോലെ നമ്മുടെ അച്ചാർ കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ നമുക്കൊന്ന് കഴിക്കാനുള്ളത്. ആ പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അത് ഇന്നലെ പറയേണ്ടതായിരുന്നു, ഞാൻ മറന്നു പോയതാണ്. നമ്മുടെ പാഞ്ചു പ്രസവിച്ചു കേട്ടോ. പക്ഷെ അത് അവൾ എവിടെ പ്രസവിച്ചതെന്ന് നമുക്കൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അവൾ പ്രസവിച്ചു, പക്ഷെ കുട്ടികൾ എത്ര എണ്ണം ഉണ്ട് എന്നോ എവിടെ പ്രസവിച്ചതെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ ആൾ ദിവസം വരുന്നൊക്കെ ഉണ്ട്, വന്നാലും അധികം നിൽക്കുന്നില്ല കേട്ടോ. കുട്ടികൾ എവിടെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് വന്നതും പെട്ടെന്ന് തന്നെ പോകും കേട്ടോ പാല് കുടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എനിക്കിന്നലെ അത് പറയാൻ മറന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രസവിച്ചപ്പോൾ അവളുടെ കുട്ടികളെയൊന്നും അവൾ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ മാത്രം വരുന്നല്ലാണ്ട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇപ്രാവശ്യം കൊണ്ടുവരുമെന്ന് അറിയില്ല. അവളിങ്ങനെ വെളിയിൽ പോണതില്ല, അവൾ എവിടെ താമസിക്കുക എവിടെ ഇരിക്കുക എന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ അവിടെ വരുമ്പോൾ നമ്മളതിനെ നല്ലോണം സ്നേഹിക്കും, ഉള്ളതൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതെനിക്ക് പറയാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ രാവിലെ അഞ്ചരയ്ക്ക് തുടങ്ങിയിട്ട് ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും. അതുപോലെ നമ്മുടെ അമ്പലത്തിൽ പോയിട്ടുള്ള ഇട്ടിട്ടുള്ള വിശേഷങ്ങളും റെസിപ്പികളും കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ ഉച്ചക്ക് പന്ത്രണ്ടേ കാലിന് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.